നമ്മുടെ വീട്ടിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് അരിപ്പൊടി. അപ്പോൾ നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു പ്രാവശ്യം അങ്ങ് ഉണ്ടാക്കിയാൽ കുറേ കാലത്തിന് അങ്ങ് ഇത് നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുവാണെങ്കിൽ നമുക്കിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെച്ചാൽ കുറേ കാലത്തിന് അങ്ങ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അരിപ്പൊടി വെച്ചിട്ടുള്ള ഈ ഒരു ഐറ്റം തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം അല്ലേ. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്ത അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ബട്ടർ അതല്ലെങ്കിൽ നെയ്യ് രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു രണ്ട് പിഞ്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഈ അരിപ്പൊടിയിൽ ഈ ഒരു നെയ്യ് അതല്ലെങ്കിൽ ബട്ടർ ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് നല്ല പോലെ തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. ഈ അരിപ്പൊടിയിൽ എല്ലായിടത്തും എത്തുന്ന രീതിക്ക് വേണം നമ്മളത് യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. പാല് നല്ല ചൂടുള്ള പാലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരക്കപ്പ് പാല് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പോലും അല്പാൽപമായിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. കാരണം നമ്മുടെ എടുക്കുന്ന അരിപ്പൊടി വ്യത്യാസമുണ്ടാവും, ഓരോരുത്തരും എടുക്കുന്നത് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന പാലിൻ്റെ അളവിൽ ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അരക്കപ്പാണ് ഞാനിവിടെ പറയുന്നത്. ഇനി നിങ്ങൾക്ക് അതുകൊണ്ട് ഈ ഒരു ഡോ പരുവത്തിലായിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും നമുക്ക് രണ്ട് ടേബിൾ സ്പൂണൊക്കെ ആയിട്ട് ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ ഒരു അര കപ്പും അതിൻ്റെ കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൂടെ പാല് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ പാല് എടുത്തിട്ട് നല്ല പോലെ നമ്മളിത് കുഴച്ച് മാറ്റി വയ്ക്കാം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഭയങ്കര പ്രഷർ എടുത്ത് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഡോ ആയി കിട്ടിയാൽ മതി. അതിനുശേഷം നമ്മൾ ഓരോ ബോൾസാക്കി എടുത്തിട്ട് നമുക്കിത് ഷേപ്പാക്കി എടുക്കണം. ഞാനിവിടെ ഇതുപോലെ ഒരു സിലിണ്ടറിൻ്റെ ഒക്കെ ആ ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ഇഷ്ടമാണ് ഏത് ഷേപ്പ് വേണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഓരോന്നും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഇതിലേക്ക് വേറെ നമ്മൾ നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിത് ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് തന്നെ കൈക്ക് ഇതിൽ നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്ന നെയ്യുണ്ടല്ലോ, അതിങ്ങനെ ഇറങ്ങി ഒട്ടാണ്ടൊക്കെ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ഒരു കപ്പ് അരിപ്പൊടി വെച്ചിട്ട് ഇത്രയും ക്വാണ്ടിറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ആദ്യം ചെയ്യാനുള്ള ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് ഇത് ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇത് ആദ്യം ഇടുന്ന സമയത്ത് ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ നിന്നോട്ടെ. അതിനുശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കാരണം ഇതിൻ്റെ അകംഭാഗമൊക്കെ ശരിക്ക് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ പരുവത്തിൽ തന്നെ നമ്മൾ വേവിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഇട്ട ഉടനെ തന്നെ ഇളക്കാൻ പോകണ്ട, കാരണം ഇതിങ്ങനെ ക്രാക്ക് വീഴാനൊക്കെ ചാൻസ് ഉണ്ട് നമ്മൾ ഈ തവിയൊക്കെ തട്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സെറ്റ് ആയതിനു ശേഷം മാത്രം നമ്മളിത് തിരിച്ചും മറിച്ചിട്ടും ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടാൽ മതി. കാരണം ഈ ഒരു ഷേപ്പിലാകുമ്പോൾ നമുക്ക് ഓരോന്നും ഇങ്ങനെ തിരിച്ചിടുക ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ ബാച്ച് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഒന്നോ രണ്ടോ ബാച്ച് വേണ്ടി വരും ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എല്ലാം കൂടെ കുത്തി നിറച്ചിട്ട് നിങ്ങൾ ഫ്രൈ ചെയ്യാൻ നോക്കരുത്. ഈ ഒരു അളവിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതല്ലെങ്കിൽ കൂടുതൽ എണ്ണ വേണ്ടി വരും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഇതെല്ലാം ഇവിടെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ പരിപാടിയിലേക്ക് പോവാം.
ഞാനിവിടെ ഒരു മുക്കാ കപ്പോളം ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര ചീവി എടുത്തതിൻ്റെ കണക്കാണ് കേട്ടോ പറയുന്നത്. ഇതിലേക്കൊരു കാ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂണ് ഏലക്കയുടെ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. അതില്ലെങ്കിൽ ജസ്റ്റ് ഏലക്ക കുത്തിയിട്ടിട്ട് കൊടുത്താലും മതിയാവും. അപ്പം നമ്മൾ ഇവിടെ ശർക്കര ഇങ്ങനെ ചീവി എടുത്തതിൻ്റെ കണക്ക് പറഞ്ഞ് ചിലർക്കൊക്കെ ഡൗട്ട് വരാറുണ്ട് ശർക്കരേൻ്റെ അളവ് പറയുന്ന സമയത്ത്. അപ്പം ഞാൻ ഏകദേശം ഒരു രണ്ടച്ച് ശർക്കര ഉണ്ടാവും അത്. ഇനി നമ്മൾ ശർക്കരയുടെ പാകം നോക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെള്ളത്തിലേക്ക് അല്പം ശർക്കര ഉറ്റിച്ചു കൊടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പാകത്തിനായി വരണം കേട്ടോ. ആ അങ്ങനെ ആയി വരുന്ന സമയത്താണ് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഐറ്റം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഈ ശർക്കര ഇതിലേക്ക് കോട്ട് ചെയ്ത് പിടിക്കുന്ന രീതിക്ക് എല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ തീ ഇപ്പം നമ്മൾ ഓഫ് ചെയ്തിട്ടില്ല, ഒന്ന് എല്ലായിടത്തും എത്തിയെന്ന് ഉറപ്പായതിനു ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ശർക്കര ഇതിലെല്ലാ ഭാഗത്തും കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്യണം കേട്ടോ. വീണ്ടും നമ്മൾ തീയിൽ ഇങ്ങനെ വെക്കരുത്, കാരണം ശർക്കര വീണ്ടും കട്ടിയായി വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ഒരു സ്ട്രക്ചർ മാറിപ്പോവും. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ എല്ലാ ഭാഗത്തും കോട്ടായതിനു ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ മാറ്റിയിടാം. നമ്മളിത് പ്ലേറ്റിലേക്ക് ഇടുന്ന സമയത്ത് ഇങ്ങനെ എല്ലാം കൂടെ അങ്ങനെ കൂട്ടത്തോടെ ഇടാതിരിക്കാനായിട്ട് നോക്കുക കേട്ടോ. എല്ലാം കൂടെ ഒട്ടി പിടിച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റുമ്പോൾ ഇങ്ങനെ ഓരോന്നും വിട്ടുവിട്ടായിട്ട് ഇടാനായിട്ട് നോക്കുക. എന്നിട്ട് നമുക്കിത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. നല്ല പോലെ തണുത്തതിന് ശേഷം ഇത് മാറ്റുവാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അല്ലെങ്കിൽ ചെറിയൊരു ഒട്ടലുണ്ടാവും, നമ്മൾ അതിൻ്റെ മുൻപ് തന്നെ മാറ്റാൻ നോക്കിയാൽ. നല്ല പോലെ തണുക്കുവാണെങ്കിൽ ഇങ്ങനെ ഒട്ടലൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്കിത് എടുക്കാനായിട്ട് പറ്റും. ഇത് വീണ്ടും നമുക്കിനി തണുപ്പിച്ചെടുക്കാം. അപ്പോൾ ശർക്കര ഇതിൽ കറക്റ്റായിട്ട് ഇതിൽ ഉണങ്ങി പിടിച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു ഐറ്റം ഉണ്ടാക്കാനായിട്ട്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമ്മുടെ ശർക്കരയുടെ ടേസ്റ്റും അതുപോലെ ആ നെയ്യിൻ്റെയും പിന്നെ ആ അരിപ്പൊടിയും പാലൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഇത്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇത് നമുക്ക് ഒരുപാട് കാലം സൂക്ഷിച്ചെടുക്കാൻ പറ്റിയൊരു ഐറ്റം കൂടെ ആണല്ലോ. അപ്പോൾ ഇത് തയ്യാറാക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടെ വേണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.